ഇതാട്ടോ ഇവിടുത്തെ റോഡ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ തവള പൊയ്യു എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് Pattaya യിലെ റെയിൽവേ സ്റ്റേഷന്. പിന്നെ ഇത് ഇവിടുത്തെ മസ്ജിദാട്ടത് Pattaya സിറ്റിയിലെ.
ഹായ് ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് Thailand ഇലാണ്. അപ്പം നിങ്ങൾ Thailand എന്നുള്ളൊരു വീഡിയോ ആണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ വന്നന്ന് എടുത്തിട്ടുള്ള വണ്ടിയാട്ടത്, അടിപൊളി വണ്ടിയാണ്.
Turn left, then slight left.
നല്ല സുഖമായിട്ട് തിരിച്ചൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. എൻ്റെ മോളെ ഞാൻ വളച്ചോളാം, നീയൊന്ന് അടങ്ങ്. നല്ല രസമാട്ടോ അങ്ങനെ പോകാനായിട്ട്. എൻ്റെ മോനെ വണ്ടികളൊക്കെ എന്ത് പോക്കാടെ പോകുന്നേ കണ്ടില്ലേ? എജാതി റോഡ് അറിയോ? Pattaya ക്ലാങ്, Pattaya തായ്, എല്ലാരും നല്ല പോക്കാ പോകുന്നത്.
Continue straight, then continue straight.
ആ ഓക്കെ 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 ഓക്കെ. എനിക്ക് എവിടെ പോയാലും അവിടുന്ന് ഒരു ബൈക്ക് എടുത്തത് എങ്ങനെ റൗണ്ട് അടിക്കാനാട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പോഴാണ് നമുക്ക് ശരിക്കും നാടിനെ തൊട്ടറിയാൻ പറ്റുക.
Road.
ഇത് കണ്ടില്ലേ, ഇവിടുത്തെ കിങ്ങിന്റെ ഇതൊക്കെ വെച്ചിട്ട് പ്രതിമ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ രാജ്യഭരണമാണല്ലോ, മൂപ്പര് ഇപ്പോഴും ഉണ്ട് ഇവിടെ. അപ്പൊ കണ്ടില്ലേ റോഡിന്റെ കാര്യമില്ലേ ഞാൻ പറഞ്ഞത്, എന്താ മോനെ പക്ക കേട്ടോ റോഡിന്റെ കാര്യമൊക്കെ. അപ്പൊ ദേ നമ്മളിനിയിപ്പോ Pattaya സിറ്റിയുടെ ഭാഗത്തേക്കാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ Pattaya യിൽ വരാണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആയാലും മറ്റുള്ള ഐലൻഡുകളായാലും നല്ല ഭംഗിയാണ്. ഇതെന്ന് പറയുമ്പോൾ Pattaya സിറ്റി എന്നൊക്കെ മാറി സാധാരണക്കാർ ജീവിക്കുന്ന ഒരു ഏരിയ കേട്ടോ ഇത്. ഇവിടെ നല്ല മനുഷ്യന്മാരുള്ള സ്ഥലങ്ങളാട്ടോ. കണ്ടില്ലേ, രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉറക്കത്തിലാവും. ഓക്കെ, അപ്പൊ നമ്മൾ മെല്ലെ വളയ്ക്കുക. Look, hi, what's your name? Pick. Okay, good. ചെറിയൊരു കുട്ടി. ഞാൻ എൻ്റെ ബൈക്ക് എടുത്ത് ഇങ്ങനെ റൗണ്ട് അടിക്കുമ്പോൾ കാണുന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പിള്ളേർ നല്ല കളിയാണ്. ഒരു വോളിബോളൊക്കെ കളിക്കുന്നുണ്ട്. ഓ മാൻ, എന്താ എന്ത് കളി. Brother brother brother. Okay, പ്രായമായവരൊക്കെ എല്ലാവരും. I am from India. Yeah guys, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. എവിടാന്ന് ചോദിച്ചാൽ Thailand ഇലെ Pattaya യിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ബാങ്കോക്കിലോട്ട്, അതായത് Thailand ഇലത്തെ മെയിൻ തലസ്ഥാനമായിട്ടുള്ള ബാങ്കോക്കിലോട്ടാണ് ഇവിടുന്ന് ട്രെയിൻ ഉള്ളത്. കണ്ടില്ലേ, ഇവിടെ രാവിലെ മുതൽ ഒരു എട്ട് മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. വൈകിട്ട് എട്ട് മണി വരെയൊക്കെ ട്രെയിൻ ഉണ്ടാവുള്ളൂ. ഇതേ കാണുന്ന ഇവിടുത്തെ ഹൈവേ ആണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ Thailand എന്ന് പറയുമ്പോൾ. മരങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കി നല്ല ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തടിയാണല്ലോ. ഓക്കെ, അവിടെ ഗേറ്റ് അടവും ഉണ്ടാവും. അപ്പം എന്തായാലും ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനും കണ്ടിട്ടോ. ഇതാണ് ചെറിയ Pattaya റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ നമ്മളെ വണ്ടിയായിട്ട് ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാണ്ട് ഗായ്സ്. പടച്ചോന്റെ ദുനിയാവിൻ്റെ അടുത്തുള്ള വളരെ ഭംഗിയായിട്ടുള്ള ഒരു മസ്ജിദ് മാഷാ അല്ലാ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ജുമാക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു മസ്ജിദ് നോക്കി നടക്കായിരുന്നു. അപ്പോഴാണ് ഈ ഒരു മസ്ജിദ് ഇവിടെ കാണാനിടയായത് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്? മാഷാ അല്ലാ. ഇതാ ഇവിടെ ഒരുപാട് കളിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ മുസ്ലിംസ് തന്നെ ആവുള്ളൂ. ഓക്കേ, ഹായ്, അസ്സലാമു അലൈക്കും. Hey, how are you? How many masjid in there?
In Pattaya นะ I think about ten นะ Ten masjid, yeah.
Ah, yeah. Ten masjid. Yeah.
I think seventy, seventy, thirty.
Thirty, ah, seventy thirty, yeah. ആ മുപ്പത് പെർസെൻറ്റേജ് മുസ്ലിംസും എഴുപത് പെർസെൻറ്റേജ് ബുദ്ധ മതസ്ഥരുമാണ്. ക്രിസ്ത്യൻ പള്ളി ഉണ്ട് കേട്ടോ അവിടെ. ഹായ്, how you? അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും brothers, my brothers. Okay okay I want football, football. I want, I want, I want. Okay, what? അപ്പോൾ ദേ ഇവിടെ കോച്ചിങ് ഒക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. ഓക്കെ ഉമാൻ, മാഷല്ലാ, this is Masjid in Pattaya. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ഒരു പള്ളിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏ നല്ല Pattaya എന്ന് പറയുമ്പോൾ ഭയങ്കര മോശമായിട്ടുള്ള പേരുണ്ടെങ്കിലും ഇവിടെ ഭംഗിയായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളും നല്ല തൊപ്പിയൊക്കെ ഇട്ട് നടക്കുന്ന മുസ്ലിംസ് ഒക്കെ ഉള്ള ഒരു നാടന്നാട്ടത്. ഗൈസ്, ഇപ്പൊ നമ്മൾ Thailand ഇലൊക്കെ വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മലയാളി ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേ Pattaya ടൗണിൽ തന്നെ കേരള ഹൗസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ കയറി നോക്കാം. അപ്പോൾ എന്തായാലും ഒരു മലയാളിയുടേതായിരിക്കാം, നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. കണ്ട, കേരള പൊറോട്ട, മസാല ദോശ, പുട്ട്, ഉപ്പുമാവ്, മട്ടൻ ബിരിയാണി, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇത് കേരള റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഏതെങ്കിലും മലയാളീസ് മലയാളീസ് ഹേ ഇത് ഓക്കെ ആ ഓക്കെ. അപ്പൊ ദേ ബ്രോ നമസ്കാരം.
ഹലോ, നമസ്കാരം. ഉം.
നിങ്ങൾ മലയാളിയാണല്ലേ?
മലയാളിയാണ്, മലയാളിയാണ്.
ഓക്കെ, നാട്ടിലെവിടാ?
നാട്ടിൽ കൊച്ചിയിലാണ്.
കൊച്ചിയിലാണ്. നിങ്ങളിവിടെ ഷെഫാണോ?
ഞാൻ ഇവിടുത്തെ ഷെഫാണ്.
ആ, അപ്പൊ നമുക്ക് കേരള ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും ബ്രോ.
ഷെഫാണ്.
എല്ലാ ഫുഡും ഉണ്ടോ?
എല്ലാ ഫുഡും ഉണ്ട്. നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി ഉണ്ട്, മീൽസ് ഉണ്ട്, ദോശയുണ്ട്, പൊറോട്ട ഉണ്ട്, അപ്പമുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എന്നിട്ടാ അപ്പൊ പിന്നെ ഇവിടെ വന്നാല് Pattaya സിറ്റിയുടെ Pattaya ബീച്ചിന്റെ അടുത്ത് തന്നെ അല്ലേ?
Pattaya Pattaya ബീച്ചിന്റെ അടുത്ത് സെക്കൻഡ് റോഡ്, Pattaya second റോഡ്.
ആ സെക്കൻഡ് റോഡ് ഒരു കിലോമീറ്ററിനുള്ളൂ അല്ലേ ബീച്ച്?
ഒരു കിലോമീറ്റർ ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ വാക്കിംഗ് സ്ട്രീറ്റിലോട്ട്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ വരാണെങ്കിൽ നല്ല രീതിയിൽ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റും ബ്രോ. അപ്പൊ ഇങ്ങനെ മലയാളീസ് ഒക്കെ വരുന്നുണ്ടോ?
മലയാളത്തിൽ ഇഷ്ടംപോലെ ഉണ്ട്. നമുക്ക് ഇപ്പൊ തന്നെ ഒരു നാൽപ്പത്തഞ്ച് പേര് ഇന്ന് വൈകുന്നേരം ഫുഡ് ഉണ്ട് രാത്രി.
ഓ ആ ആ അങ്ങനെ അങ്ങനെ. Okay bro, thank you thank you.
okay, സന്തോഷം, സന്തോഷം.
Okay okay okay. അപ്പൊ എന്തായാലും ഇതേ നമ്മളൊരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്, ഐഷാൻ ബ്രോ. ഓക്കെ, അപ്പൊ അതെ ഇതാണ് ഇവിടുത്തെ മലയാളി ട്ടോ. സുഖാണ്. അപ്പൊ ഞാൻ പറയായിരുന്നു Thailand ഇൽ വരാണെങ്കിൽ ഇത് നമുക്കൊരു കേരള ഹൗസ് ഉണ്ട്. പിന്നെ അവര് ടൂറിസവും കാര്യങ്ങളൊക്കെ നമുക്ക് അതിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയാം അല്ലേ ഷാൻ ബ്രോ? Okay okay okay. ഇതാണ് അപ്പൊ ഇവരെ ഓഫീസും കാര്യങ്ങളൊക്കെ കേട്ടോ. Pattaya ടൗണിൽ തന്നെയാണ്. Thailand ഇലെ Pattaya യിൽ വന്നിട്ട് നമ്മളൊരു കേരള ഫുഡ് കഴിച്ചു നോക്കട്ടെ എന്തായാലും.
ഫുഡൊക്കെ ഷാനിക്ക അടിപൊളി. നാട്ടിൽ നിന്ന് കഴിച്ച ഫീൽ. രണ്ടു ദിവസം ഞാൻ പുറത്തുനിന്ന് കഴിച്ചു, ഇവിടുന്ന് കഴിച്ചപ്പോഴാണ് ഇവിടുത്തെ ടേസ്റ്റ് അറിയാൻ പറ്റിയത്. നമ്മളിപ്പോൾ Thailand ഇൽ നിന്നാലും നാട്ടിലത്തെ പോലെ നല്ല രീതിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റി. Thank you. പിന്നെ വേറെ എന്തൊക്കെ?
Okay bro,
പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആർക്കും താല്പര്യം ഉണ്ടെങ്കിലൊന്ന് കോണ്ടാക്ട്.
പിന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ പോലെ Pattaya ബീച്ചിനടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയിപ്പോൾ സിംഗിളായിട്ട് വരാണെന്നുണ്ടെങ്കിലും ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കുന്ന കേട്ടോ ബെറ്റർ.